ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വിച്ചുവിൻ്റെ വീട്ടിലാണ്. വിച്ചുവിൻ്റെ പിറവത്തുള്ള വീട്ടിലാണ്. ഇതിപ്പോൾ ആക്ച്വലി ഞങ്ങൾ ഇവിടെ ഹൗസ് വാമിംഗ് ആയിട്ടാണ്, നാളെയാണ് ഫംഗ്ഷനെങ്കിലും ഞങ്ങളിപ്പോൾ വന്നതാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ, നമ്മളിവിടെ വരുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചപ്പോൾ ഇവിടെ ഇടിയിറച്ചിയാണ് സ്പെഷ്യലെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സംഭവമാണത്. അടിപൊളി സാധനമാണ്. കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോണത് കേട്ടോ. കാരണം ഇത് കേട്ടിട്ടുണ്ടെങ്കിലും ഞാനത് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ പറയൂ എപ്പോഴും ഓഫീസിൽ വെച്ചിട്ട്, ചേച്ചി അവിടെ ഇടിയിറച്ചി കിട്ടും, അടിപൊളി സംഭവമാണ് എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വരുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ സംഭവം എനിക്ക് ഈ സംഭവം റെഡിയാക്കി തന്നെ. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയ സാധനമാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിടിച്ചടാ, നോക്കട്ടാ. നല്ല രസമുണ്ട്. നൈസ്. നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഉണക്കിയിട്ടുള്ള അതിൻ്റെ ടേസ്റ്റും ഒക്കെ കിട്ടുന്നുണ്ട്. രസമുണ്ട്. ഇത്ര ഞാൻ വിചാരിച്ചില്ല. അടിപൊളി, സൂപ്പർ.